നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ക്യാൻവയുടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയെക്കുറിച്ചാണ് നമ്മളിവിടെ ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് ടെംപ്ലേറ്റ്സ് എന്നും അത് ക്യാൻവ എന്നൊരു സംഭവത്തെ എത്രത്തോളം നമ്മൾ എളുപ്പമാക്കി ഡിസൈനിങ് എന്നുള്ളൊരു കാര്യം എത്രത്തോളം എളുപ്പമാക്കി എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. സോ ടെംപ്ലേറ്റ്സ് എന്ന് പറയുന്നത് നമ്മൾ ആൾറെഡി പ്രീസെറ്റായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ച ഡിസൈനുകളെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സൈഡിൽ പോയാൽ തന്നെ കാണാം ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞൊരു ഏരിയ. സോ നിങ്ങൾക്ക് എന്ത് റിക്വയർമെൻറ്റാണ് വരിക, എന്ത് റിക്വയർമെൻറ്റ് വരാം, സോഷ്യൽ മീഡിയ ആകാം, ഇൻസ്റ്റാഗ്രാമിലെ ഒരു പോസ്റ്റ് ആകാം, സ്റ്റോറി ആകാം, അങ്ങനെ എന്ത് റിക്വയർമെൻറ്റും ആവാം. സോ അങ്ങനെയുള്ള ഏത് റിക്വയർമെൻറ്റിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ എല്ലാ ടൈപ്പും സി വിസ് ആണെങ്കിൽ അങ്ങനെ ഏതൊക്കെ മോഡൽ ഡിസൈൻസാണ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം ഒരുപാട് തരം ഡിസൈനുകൾ. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇവിടെ സെർച്ച് ചെയ്യാണ് എന്ത് ഷൂ, എനിക്കൊരു ഷൂവിൻ്റെ പരസ്യമാണ് ഡിസൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഷൂ എന്ന അഡ്വർടൈസ്മെൻറ്റിൽ സെർച്ച് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇതൊന്നും കൂടി ഫിൽട്ടർ ചെയ്തു. കാറ്റഗറിയിൽ എന്ത് ചെയ്തു, ഷൂവിൻ്റെ കുറേ അഡ്വർടൈസ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. ഒരുപാട് ബ്യൂട്ടിഫുള്ളായിട്ട് ഹൈലി ക്രിയേറ്റീവായിട്ട് പ്രൊഫഷണലായിട്ട് ഡിസൈൻ ചെയ്ത ഒരുപാട് ഡിസൈൻസ് വന്നു. ഈ ഡിസൈൻസ് ആണെന്ത് പ്രീസെറ്റുകൾ അല്ലെങ്കിൽ ടെംപ്ലേറ്റ്സ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ കാറ്റഗറി നമുക്ക് ഇവിടെ കണ്ടോ, നിങ്ങൾ ഷൂ എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്തപ്പോൾ തന്നെ പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് ഡിസൈൻസ് ടെംപ്ലേറ്റ്സ് ഇതിൽ ആൾറെഡി ഉണ്ട്. അതൊന്നും നമുക്ക് എത്തിപ്പിടിക്കാവുന്നതല്ല, നമുക്ക് അതിൽ തന്നെ സ്പെസിഫൈ ചെയ്യാം. ഓക്കെ, സ്പെസിഫൈ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എനിക്ക് വേണ്ട സോഷ്യൽ മീഡിയയിലേക്കുള്ള ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണ് ഷൂവിൻ്റെ എന്ന് കൊടുത്താൽ ഇൻസ്റ്റാഗ്രാം സ്റ്റോറീസ് മാത്രമായിട്ട് എന്ത് ചെയ്യും, ഷൂവിൻ്റെത് വരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടോ, നിങ്ങൾ എത്രത്തോളം ക്രിയേറ്റീവായിട്ടുള്ള ഡിസൈൻസ് ആണെന്ന് നോക്കൂ. എന്ത് ചെയ്യാം, പരസ്യത്തിൻ്റെ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാം. എന്നിട്ട് അത് ഇന്ന് ഓപ്പൺ ആക്കിയാൽ നിങ്ങൾക്കത് ഫുള്ളി അതിന് റിലേറ്റഡ് ആയിട്ടുള്ള വേറെ അതേപോലെയുള്ള ഡിസൈൻസും നിങ്ങൾക്ക് കിട്ടും. ഇനി അതിൽ തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ് this template എന്ന്, ഇത് പ്രോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രോ അല്ലെങ്കിൽ എ ടു പ്ലാൻ ഇങ്ങനെ പല പ്ലാൻസും ഉണ്ട്. നമ്മളുമായി സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെ കസ്റ്റമൈസ് this template എന്ന് പറയുന്ന ഒരു ടെംപ്ലേറ്റ്, അഥവാ ഈ ടെംപ്ലേറ്റിനാണ് നമ്മൾ കസ്റ്റമൈസ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ടെംപ്ലേറ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നേരെ പുതിയൊരു വിൻഡോയിലേക്ക് നമ്മൾ പോകും. ഓക്കെ, ഇനി ഇവിടെ ഒരുപാട് ടെംപ്ലേറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ വീഡിയോക്കും ടെംപ്ലേറ്റ്സ് ഉണ്ട്. എല്ലാത്തിനും നിങ്ങൾക്ക് ടെംപ്ലേറ്റ്സുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, ഇത് ആൾറെഡി പ്രൊജക്റ്റിൽ പോയാൽ നിങ്ങൾക്ക് ഒരുപാട് ടെംപ്ലേറ്റ്സ് അവൈലബിൾ ആണ്. ഏതിനൊക്കെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈവൻ ഒരു സി വി ക്രിയേറ്റ് ചെയ്യാൻ, ലോഗോ ഡിസൈൻ ചെയ്യാൻ ടെംപ്ലേറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ logo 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 for A A എന്ന അക്ഷരത്തിനുള്ള ലോഗോസാണ് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ആൾറെഡി ഒരുപാട് ഇവിടെ ടെംപ്ലേറ്റ് എന്നുള്ള സെക്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സെർച്ച് ചെയ്ത് കൊടുക്കുക.
ടെംപ്ലേറ്റ്സ് എന്ന് പറഞ്ഞ സാധനം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എ എന്ന ഷേപ്പിലുള്ള ലോഗോസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഒരുപാട് ഇനി ഉള്ളിലേക്ക് പോയാൽ ഇതിലും ഭംഗിയുള്ള ഒരുപാട് ലോഗോസ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ടെംപ്ലേറ്റ് എന്ന് പറഞ്ഞൊരു ലോഗോ ഇതാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് എന്തും നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച ഏത് മോഡൽ ഏകദേശം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു കോഴ്സിൻ്റെ, ഇപ്പോൾ എല്ലാ കോഴ്സിനും ഇവിടെ ലോ ടെംപ്ലേറ്റ്സ് ഉണ്ടായിക്കോണമെന്നില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയാണ് എന്ത്, ഒരു കോഴ്സാണെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, അതിന് പകരം നിങ്ങൾക്ക് ജസ്റ്റ് കോഴ്സ് എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് റിലേറ്റഡ് ആയിട്ടുള്ള ടെംപ്ലേറ്റ്സുകൾ കിട്ടും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അതിനെ എഡിറ്റ് ചെയ്താൽ മതി, നിങ്ങളെ കോഴ്സിലേക്ക് അത് മാറ്റിയാൽ മതി. ഇപ്പോൾ ലേൺ ഇംഗ്ലീഷിൻ്റെ ഒരു ടെംപ്ലേറ്റ് അതാ, അല്ലെങ്കിൽ ബിസിനസ് കോഴ്സിൻ്റെ, ഇതിനെ നമുക്ക് സ്പോക്കൺ ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ പറ്റും. സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മളെ പരസ്യമാക്കി മാറ്റാം, നമ്മൾക്ക് ഇമേജുകൾ മാറ്റാം. മാറ്റുന്നത് എങ്ങനെയൊക്കെയെന്ന് അടുത്ത ചാപ്റ്ററുകളിൽ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ടെംപ്ലേറ്റിനെ ഇനി എഡിറ്റ് ചെയ്യണം അല്ലെങ്കിൽ അതിനെ ഡീപ്പായിട്ട് നമുക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ഉള്ളത് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സുകളിൽ പറയാം. Okay, thank you.